സർ നമസ്കാരം.
നമസ്കാരം.
സർ, മുഖ്യമന്ത്രിയുടെ മകൾ, അദ്ദേഹത്തിന്റെ മകളെ കുറിച്ച് അദ്ദേഹത്തിന് വളരെയധികം വേവലാതിയാണ്.
ആ
ഇപ്പോൾ വീണ്ടും കുറ്റപത്രത്തിൽ പേരൊക്കെ വന്നതോടുകൂടി അദ്ദേഹം ഏറെ ഭയാശങ്കയിലാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ സംസാരവും അദ്ദേഹത്തിന്റെ ദേഹചലനങ്ങളും എല്ലാം തന്നെ അങ്ങനെയാണ്.
ആ
അപ്പൊ അദ്ദേഹം പറയുന്നതും മലയാള മനോരമ ഉൾപ്പെടെ കുത്തിക്കൊണ്ട് പറയുന്നുണ്ട്.
അതെ
അപ്പൊ അദ്ദേഹം പറയുന്ന മനോരമയെ കുത്താൻ കാരണം മനോരമയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഈ വിധി വലിയ രീതിയിൽ തന്നെ പത്രവാർത്ത കൊടുത്തത്.
ആ
അപ്പൊ നിങ്ങൾ അസംബന്ധം പറയുന്നു, നിങ്ങൾ ദാഹിക്കുന്നത് എന്റെ രക്തത്തിനാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ആ
അദ്ദേഹത്തിന്റെ നില വിട്ടു തുടങ്ങി, അദ്ദേഹത്തിന് പിടികിട്ടാത്ത രീതിയിലേക്ക് ഈ കേസ് പോയി തുടങ്ങി എന്നുള്ളത് അദ്ദേഹം കൂടി ഉൾക്കൊണ്ട് തുടങ്ങുന്നതിന്റെ ഭയമല്ലേ അദ്ദേഹം ഈ കാണിച്ചു കൂട്ടുന്ന പ്രകടനം മുഴുവൻ?
ആ വളരെ ശരിയാണ്. മുഖ്യമന്ത്രി ബ്ലീഡ് ചെയ്തു തുടങ്ങി, മുഖ്യമന്ത്രിയുടെ രക്തം വാർന്നൊഴുകാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെയോ വെട്ട് കിട്ടിയിരിക്കുന്നു, മുറിവേറ്റിരിക്കുന്നു, രക്തമൊഴുകാൻ തുടങ്ങിയിരിക്കുന്നു, ഇനി പതനം ആസന്നമാണ്. ഇതാണ് മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയും ഭാഷയും പ്രതികരണവും എല്ലാം വ്യക്തമാക്കുന്നത്. കാരണമുണ്ട്, ഈ ഈ എസ് എഫ് ഐ ഒ ഈ വിഷയം ഏറ്റെടുത്തത് വെറുതെ അങ്ങ് ഏറ്റെടുത്തതല്ല. അതായത് ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഈ വിഷയത്തെ അന്വേഷിക്കുന്ന സമയത്ത് സി എം ആറിലുമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള എല്ലാ ഇടപാടുകളുടെയും തെളിവ് ശേഖരിച്ചിട്ടാണ് ഈ കേസ് ഏറ്റെടുക്കുന്നത്. അല്ലാതെ എസ് എഫ് ഐ ഒ വഴിയെ പോകുന്ന ഒരു കേസ് ഏറ്റെടുക്കുന്ന ഏജൻസി അല്ല. കേരളീയർ അങ്ങനെ കേട്ടിട്ട് പോലും ഇല്ല. എസ് എഫ് ഐ ഒ എന്നൊന്നും കേട്ടിട്ടില്ല. ഇ ഡി എന്ന് കേട്ടിട്ടുണ്ടാവും, സി ബി ഐ എന്ന് കേട്ടിട്ടുണ്ടാവും. എസ് എഫ് ഐ ഒ ആദ്യമായിട്ട് കേൾക്കുക. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ശക്തികളും ഭരണ സംവിധാനവും കൈകോർത്തുകൊണ്ട് രാജ്യത്തിന്റെ ഖജനാവ് കൊള്ളയടിക്കുന്ന ഘട്ടം വരുമ്പോൾ മാത്രം ഇടപെടുന്ന ഏജൻസിയാണ് എസ് എഫ് ഐ ഒ. ഇവിടെ അത് സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്താൽ സി എം ആർ എൽ എന്ന് പറയുന്ന സ്വകാര്യ കമ്പനി കേരള ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരള ഗവൺമെന്റിൻ്റെതായിട്ടുള്ള K S I D C എന്ന് പറയുന്ന ഗവൺമെന്റ് സ്ഥാപനം സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിയിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഷെയർ എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുക്കുമ്പോൾ കേരള ഗവൺമെന്റ് അഴിമതിക്ക് വേണ്ടി തന്നെയാണ്. അങ്ങനെയുള്ള ആ സി എം ആർ എല്ലില് എക്സാലോജിസ്റ്റിക് എന്ന് പറയുന്ന എക്സാലോജിക്സ് എന്ന് പറയുന്ന വീണ വിജയന്റെ കമ്പനി ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി, അതായത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെ ഒരു സർവീസ് കൊടുത്തു എന്നതിന്റെ പേരിൽ പ്രതി ഇപ്പൊ ഈ കണ്ടെത്തലിൽ ഈ കണ്ടെത്തലിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തു കൊടുത്തു സർവീസ് എന്ന് ചോദിക്കുമ്പോൾ ഒരു സർവീസും ഇല്ല, തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അതിപ്പോ എസ് എഫ് ഐ ഒ ചോദിച്ചു, ഇ ഡി ചോദിച്ചു, I T income tax department ചോദിച്ചു, മറുപടിയില്ല. എന്ത് കൊടുത്തു എന്ന് ചോദിച്ചാൽ ഒന്നും കൊടുത്തില്ല. പക്ഷേ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന് കൊടുക്കുകയും ചെയ്തു.
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇതെല്ലാം രേഖകളുണ്ടല്ലോ, കോടതിയിലിരിക്കുന്ന കാര്യമല്ലേ, പിന്നെ എന്തിന് ഇവിടെ സംസാരിക്കണം എന്നുള്ളത്.
ഇത് അതെ, മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ഞാനും കേട്ടു. അതായത് ഞങ്ങൾക്ക് ജി എസ് ടി അടയ്ക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്, അതുപോലെ കൃത്യമായിട്ടുള്ള എഗ്രിമെന്റ് ഉണ്ട്, ഗവൺമെന്റിന് ടാക്സ് നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം സുതാര്യമാണ്, എല്ലാം സുതാര്യമാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പറയേണ്ട ഒരു കാര്യമുണ്ട്, എന്ത് സർവീസ് കൊടുത്തു? മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല, വീണയ്ക്കും മറുപടിയില്ല. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങാൻ മാത്രം എന്ത് സർവീസ് കൊടുത്തു? സർവീസ് കൊടുത്തു എന്ന് പറയുമ്പോൾ എന്ത് സർവീസ് കൊടുത്തു? അതാണല്ലോ ഇവിടെ എസ് എഫ് ഐ ഒയുടെ ചോദ്യം, അതാണല്ലോ ഇ ഡിയുടെ ചോദ്യം, അത് തന്നെയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ചോദിച്ചത്. എന്ത് സർവീസ് എന്ന് പറയുന്നിടത്താണ് മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തിന് വേണ്ടി മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ട പണം മുഖ്യമന്ത്രിയുടെ മകളുടെ പേരുള്ള കമ്പനിക്ക് കൊടുത്തു, വെറുതെ കൊടുത്തു. ആ വെറുതെ കൊടുത്തു എന്നുള്ളതാണ് കേസായിരിക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി തെളിയിക്കട്ടെ, അല്ലെങ്കിൽ മകള് തെളിയിക്കട്ടെ ഞങ്ങൾ ഇന്ന സർവീസ് കൊടുത്തു എന്ന്. ഇതില് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹത്തിന്റെ, അതായത് സി എം ആർ എല്ലിന്റെ സാമ്പത്തിക ഡിപ്പാർട്ട്മെന്റിന്റെ മേധാവി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇതിൽ നിന്ന് പണം പറ്റിയിട്ടുള്ള ആൾക്കാർ, അതായത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം തൊണ്ണൂറ്റഞ്ച് കോടി രൂപ പറ്റിയിട്ടുള്ള ആൾക്കാരില് പ്രതിപക്ഷ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയുണ്ട്, പി കെ കുഞ്ഞാലിക്കുട്ടിയുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, പിണറായി വിജയനുണ്ട്, പിന്നെ ചില പത്രങ്ങളുണ്ട്, ചില ചാനലുകളുണ്ട്, ചില ട്രേഡ് യൂണിയൻ നേതാക്കളുണ്ട് എന്നൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി പുറത്തു വരുമ്പോൾ അടപടലം പൂട്ടുകയാണ്. അതാണ് മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം പൂട്ടു വീണ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വെപ്രാളത്തിന്റെ കാരണം.
നന്ദി സർ.